ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ തമ്മിൽ ആർഗ്യൂ ഉണ്ടായിട്ടുണ്ടാവാം, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കപ്പ് ആവുന്നുണ്ടാവാം, ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ചെയ്ത് പോകുന്നുണ്ടാവാം. എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും, സംസാരിക്കും, വീണ്ടും പഴയതിലും കൂടുതൽ അടുക്കും. ഇങ്ങനെ വിട്ടുമാറാനോ വിട്ടുപോവാനോ കഴിയാത്ത വിധം എന്ത് അടുപ്പമാണ് നിങ്ങൾക്ക് തമ്മിലുള്ളത്? മനസ്സുകളുടെ, സോളുകളുടെ മുജന്മ ബന്ധം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അകലാൻ കഴിയാത്തത്? ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് പോവാൻ കഴിയില്ലായിരിക്കാം, എങ്കിലും നിങ്ങൾക്കൊരിക്കലും അകലാൻ കഴിയുന്നില്ല. അതെന്താണ്? ആ വ്യക്തി എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കും അവരിൽ നിന്ന് മാറിപ്പോവാൻ കഴിയാത്തത്? ഇതാണ് നമ്മൾ നോക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ള reading ആണ്, നിങ്ങളുടെ മാത്രം കാര്യമാവണമെന്നില്ല. അതറിയണമെങ്കിൽ വാട്സപ്പിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. നിങ്ങളുടെ പേരോ നക്ഷത്രമോ പങ്കാളിയുടെ പേരോ നക്ഷത്രമോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ഇടുക. കാരണം പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമാണ് ഞാൻ reading തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ആ ബ്ലെസ്സിങ് നിങ്ങളുടെ പ്രണയത്തിൽ ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമുക്കിന്നത്തെ ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള അടുപ്പത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് സെവൻ വാണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തുക എന്നുള്ളത് അവർക്ക് വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ഇനി ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്. എന്നാൽ അവരുടെ മനസ്സിലെ ഒരു നിധി തന്നെയാണ് നിങ്ങൾ. സെവൻ വാണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് വെല്ലുവിളികൾ. ക്യൂൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അവരുടെ ഹൃദയത്തിലെ ഒരു റാണിയാണ്. അല്ല, നിങ്ങളുടെ ജെൻഡർ എന്താണോ അതുപോലെ എടുക്കുക. അവരുടെ മനസ്സിൽ നിന്ന് കളയാത്ത, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ സിംഹാസനം തന്നിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ മനസ്സിലെ ഒരു നിധി പോലെ സൂക്ഷിക്കുന്ന ഒരാളാണ് നിങ്ങളെന്ന് വ്യക്തമായിട്ട് ഇവിടെ രണ്ടാമത്തെ കാർഡ് പറഞ്ഞു. ആദ്യത്തെ കാർഡ് പറഞ്ഞു സെവൻ വാണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തു നിന്നല്ല, പല ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾ മുഴുവനും അറിയുന്നില്ലായിരിക്കാം, നിങ്ങളെ അറിയിക്കുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ അവരെന്തിനോ പിണങ്ങി പോയി മാറി നിന്നു, ഇത് മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ. അവരനുഭവിക്കുന്നത് ഒരു ട്രോമയാണ്, സങ്കടകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുക, സ്വന്തം ഇരിപ്പിടം നഷ്ടമാവുക. നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യണം, ട്രാവലിങ്ങിലാണ്. അപ്പോൾ പൊതുവായിട്ടുള്ള ഒരു ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഒരാൾ എഴുന്നേൽക്കാൻ വേണ്ടി മറ്റുള്ളവർ കാത്തിരിക്കും, ആ സീറ്റിന് വേണ്ടി അടിപിടി കൂടുക, എന്നിട്ടത് സ്വന്തമാക്കാൻ മത്സരിക്കുക. അതുപോലെ ഇവരൊന്ന് മാറിയിട്ട് വേണം ഇവരുടെ ആ സിംഹാസനം സ്വന്തമാക്കാൻ എന്ന് പറഞ്ഞ് ചില ആൾക്കാർ നിൽക്കുന്നുണ്ട്. അത് വീട്ടിലാവാം, അല്ലെങ്കിൽ ജോലിയിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൽ തന്നെ ആവാം. അവർക്ക് മറ്റുള്ളവരുമായി മത്സരിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്, അല്ലെങ്കിൽ അവരുടെ സ്ഥാനം നഷ്ടമാവും. ചിലപ്പോൾ ജോലിയൊന്നും സ്ഥിരമായിട്ടുണ്ടാവില്ല, അതിന് ധാരാളം പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇവർ പെർമനൻ്റ് ആയിട്ടുണ്ടാവില്ല, ഇവരെ മാറ്റി മറ്റൊരാൾ അവിടെ വരുന്നതായിരിക്കാം. അതൊരു പ്രശ്നം. രണ്ടാമത്, നിങ്ങൾക്ക് വേണ്ടി മത്സരിക്കുക എന്ന് പറഞ്ഞാൽ കുടുംബ മഹിമയിലോ സമ്പത്തിലോ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഉയർന്നതോ താഴ്ന്നതോ ഒക്കെ ആയിരിക്കാം. അപ്പം നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളതും അവർക്കൊരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ നിങ്ങളവരുടെ മനസ്സിൽ എന്താണ് എന്നാണ് രണ്ടാമത്തെ കാർഡ് പറഞ്ഞത്. ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്. ഭാവി വധുവോ അല്ലെങ്കിൽ ഭാവി വരനോ ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഭാര്യയായി അല്ലെങ്കിൽ കുടുംബിനിയായി ഭർത്താവായി കുടുംബനാഥനായി അവരോടൊപ്പം എന്ന് വേണമെന്ന് പറഞ്ഞാണ് അവർ സ്നേഹിക്കുന്നത്. അതിലൊരു കള്ളത്തരവും ഇല്ല. പക്ഷെ അവർക്ക് ഈ പുറത്തെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്കപ്പായി പോകുന്നത്. മാറിപ്പോകുമ്പോൾ നിങ്ങളൊരു വെല്ലുവിളിയായി മാറുകയാണ്. എങ്ങനെയാണ് മാറിപ്പോകുമ്പോൾ വെല്ലുവിളിയായി മാറുന്നത്? അപ്പം നിങ്ങളെ മറ്റാരെങ്കിലും സ്വന്തമാക്കുന്നുള്ള പേടിയാണ്. അതവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതോടുകൂടി അവർക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണ്. നിങ്ങളെ ഒരാൾ നോക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് നിങ്ങളെ മറ്റൊരാൾ സ്വന്തമാക്കുക എന്ന് ചിന്തിക്കാൻ പറ്റുമോ? അതോടുകൂടി ഉറക്കം നഷ്ടപ്പെടുകയാണ്. അതോടുകൂടി നിങ്ങളൊരു വെല്ലുവിളി തന്നെ ആവുകയാണ്. നേടാനാവില്ല, നഷ്ടപ്പെടാനും ആവില്ല. ഇങ്ങനെ കൺഫ്യൂഷനിലാണ്, ട്രോമയിലാണ്, സങ്കടകരമായ അവസ്ഥയിലാണ്. അവരെ കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങളാണ്. ചിലപ്പോൾ സ്ഥിരമായൊരു ജോലി ഉണ്ടാവില്ല, സമ്പത്ത് കൊണ്ട് നിങ്ങളുമായിട്ട് നിൽക്കുന്നുണ്ടാവില്ല. ഇനി കുടുംബപരമായി രണ്ട് ജാതി രണ്ട് മതമായിരിക്കും, അല്ലെങ്കിൽ അവരൊരു കുടുംബമുള്ളവർ തന്നെയായിരിക്കും. അപ്പം നിങ്ങളോട് എൻ്റെ കൂടെ വാന്ന് പറയാനേ പറ്റില്ല. എന്നാൽ നഷ്ടപ്പെടുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാനും വയ്യ. അങ്ങനെ എന്ത് വേണം എന്നറിയാതെ ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങളെന്ന ഭ്രാന്തിൽ വന്നും പോയിരിക്കുന്ന ഒരു ബന്ധമായിട്ട് അങ്ങനെ ഭയങ്കരമായി അവരുടെ മനസ്സ് അവരെ ശല്യപ്പെടുത്താൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും റീയൂണിയൻ ഉണ്ടാവുന്നത്. തടസ്സങ്ങൾ ഒരുപാട് വരുമ്പോഴാണ് ബ്രേക്കപ്പായി പോകുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ആലോചിക്കുമ്പോൾ മാറി നിന്ന് കഴിഞ്ഞാൽ മറ്റാരെങ്കിലും നിങ്ങളെ തട്ടിയെടുത്താലോ സ്വന്തമാക്കിയാലോ സ്നേഹിച്ചാലോ എന്നുള്ള ഭ്രാന്തിലാണ് നിങ്ങളിലേക്ക് തന്നെ വരുന്നത്. അപ്പൊ ഇതൊരു മുജ്ജന്മ ബന്ധമാണെന്ന് ഞാൻ വീണ്ടും പറയണ്ട. എന്നാൽ ഇവിടെ ശനിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെന്നേ പറയാൻ പറ്റില്ല. തട്ടി നീക്കി ദുഃഖിപ്പിച്ച് നിങ്ങളെ എന്നെ പരീക്ഷിച്ച് നിങ്ങൾക്ക് എന്നെ ഒരുപാട് സങ്കടം തന്ന് ഒരു പക്ഷേ ഈ വ്യക്തി മാറിപ്പോവാൻ സാധ്യതയുണ്ട്. സത്യം സത്യമായിട്ട് പറയണമല്ലോ. ഇങ്ങനെ ഭ്രാന്തമായ പ്രണയമാണ് രണ്ടുപേർക്കും. അത് കിട്ടിക്കൊള്ളണമെന്നില്ല, പ്രാർത്ഥിക്കാനാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം എടുത്ത് പറയണ്ടല്ലോ, ശനി വന്നതുകൊണ്ട് തന്നെ ഒരു കാർമിക് ബന്ധമാണ് നിങ്ങളുടെ. അപ്പോൾ ഒരാൾ ഒരാൾക്ക് വേണ്ടി ദുഃഖിച്ച് തീരാനൊരു സമയമുണ്ട്. അതുവരെ നിങ്ങൾ ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് ഒരുപക്ഷെ നിങ്ങൾക്കത് കിട്ടും, അല്ലെങ്കിൽ നഷ്ടപ്പെടാം. ചില ആളുകൾ പറയാറുണ്ട് കിട്ടില്ല എന്നറിയാം, പക്ഷെ പിരിഞ്ഞു പോവാൻ വയ്യാന്ന്. അത് തന്നെയാണ് ഒറ്റവാക്കിൽ പറയാനുള്ളത്. ഒരു പക്ഷെ നേടാനാവില്ലായിരിക്കാം, പക്ഷെ നഷ്ടപ്പെടുക എന്നുള്ളത് ചിന്തിച്ച് അവർക്ക് ഭ്രാന്താണ്. നിങ്ങൾക്കും ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ഫീലിംഗ് ഒന്നും ആയിരിക്കില്ല, എങ്കിലും അവരാണ് കൂടുതൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നത്. ഇനി ക്യൂൻ ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് അവർ നിങ്ങളെ സംശയിക്കുന്നുണ്ട്, നിങ്ങൾ പല കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റൊരാളോട് താല്പര്യമുണ്ട്, നിങ്ങൾ അതിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. ഈ തടസ്സങ്ങൾ അതുകൊണ്ടാണ് അവർ പറയാത്തത്. നിങ്ങൾ അതിലേക്ക് പോയാലോ, ചിലപ്പോൾ അവിവാഹിതരായിരിക്കാം നിങ്ങൾ.
അല്ലെങ്കിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വിവാഹബന്ധമൊക്കെ വേർപെടുത്തിയിട്ടുള്ള ആൾക്കാരുമാവാം. അങ്ങനെ ആവാലോ, പങ്കാളികൾ ഉണ്ടായിരുന്നവരെ ട്രോമ കാരണമൊക്കെ വേർപിരിഞ്ഞവരാവാം. അപ്പം നിങ്ങളുടെ ബന്ധം എന്തുമാവാം. ഇനി പങ്കാളികൾ ഉള്ളവർ തന്നെ ആവാം. അങ്ങനെ ആവുമ്പോഴാണ് കൂടുതൽ ഇവരെ ടെൻഷൻ അടിക്കുന്നത്. അവർക്ക് നേരിട്ട് വന്ന് എൻ്റെ കൂടെ വാന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നഷ്ടപ്പെടാനും വയ്യ. ഈ ഒരു ട്രോമയാണ് സെവൻ വാണ്ടും ക്യൂൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംശയ ദൃഷ്ടിയോടുകൂടി അവർ നോക്കുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ട്, ഇരട്ട മുഖം കാണിക്കുന്നുണ്ട്, നിങ്ങളവരെ വഞ്ചിക്കാൻ ചെറിയൊരു സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ പേടിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ സമ്പത്ത് കൊണ്ടോ ജോലി കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ എന്തോ ഒരു ഉയർന്ന തലത്തിലാണ് നിങ്ങൾ. അതാണ് അവർക്ക് ഇത്രയും പേടി. അവരെ അങ്ങ് കളഞ്ഞിട്ട് പോകുന്നുള്ള പേടി. പല കാര്യങ്ങളും നിങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവരോട് ഡ്രാമ കളിക്കുന്നുണ്ട്. നിങ്ങളുടേത് ആത്മാർത്ഥ പ്രണയമല്ല, നിങ്ങൾ എന്തൊക്കെയാ ഒളിച്ചു വെക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അവർ പേടിക്കുന്നുണ്ട്. അതാണ് ആ ഡിപ്രഷനാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? നിങ്ങളെ നഷ്ടപ്പെടുന്നുള്ള ഒറ്റ വിചാരം കൊണ്ടാണ്. അപ്പം അവരുടെ സ്നേഹം എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മാത്രമല്ല മുജ്ജന്മ ബന്ധമാണ്, കാർമിക്കാണ്. അതുകൊണ്ടാണ് ടെൻഷനും ഇത്ര കൂടുന്നത്. അതുകൊണ്ട് തന്നെ എൻഡാവാനും സാധ്യതയുണ്ട്. മുന്നോട്ട് പോവും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി രണ്ട് കാർഡ് എടുക്കാം. ത്രീ സോഡ്സ് ആണേ. എപ്പോഴും അവർ പേടിക്കുന്നത് മൂന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടാണ്. ഏസ് ഓഫ് പെൻഡക്കിൾ, നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് പോവോ? കണ്ടോ, ത്രീ സോഡ്സ് വന്നിരിക്കുന്നുണ്ടോ? മൂന്നാമത്തെ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അതിലേക്ക് നിങ്ങൾ പോവോ? ഇതാണ് അവരുടെ ടെൻഷൻ. പങ്കാളി വെല്ലുവിളിയാവുന്നത് അവിടെയാണ്. നിങ്ങൾക്ക് മറ്റാരോടെങ്കിലും ഇഷ്ടം തോന്നുമോ? മറ്റാരെങ്കിലും നിങ്ങളെ കൊണ്ടുപോവോ? അവരുടെ ജീവിതത്തിൽ നിന്ന് തട്ടിപ്പറിക്കുക? ഇതൊക്കെയാണ് അവരുടെ പേടികൾ. അപ്പം അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് മുഴുവൻ നിങ്ങളെ കാണിച്ചിട്ടില്ലായിരിക്കാം, അതും അവർക്ക് പേടിയാണ്. അവരുടെ സ്നേഹം മുഴുവനും കാണിക്കാനും പേടിയാണ്. ഇത് ഭ്രാന്തമായ ഇഷ്ടം തന്നെയാണ്. അവർക്ക് എപ്പോഴും ടെൻഷനാണ്, നിങ്ങളെ ഓർത്താണ്. കാരണം അവർക്ക് ഒരുപാട് കുറവുകളുണ്ട്. അതാണ് പറയുന്നത്. കുറവുകൾ പലതുമാവാം, ഞാൻ എടുത്തു പറയണ്ടല്ലോ. നിങ്ങൾ അവരും തമ്മിൽ ബാലൻസിങ് ഇല്ല. ആ കുറവുകളെ ഓർത്താണ് അവർ പേടിക്കുന്നത്. ത്രീ സോഡ്സ് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ വ്യക്തി വരും എന്ന് തന്നെയാണ് അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ചിന്ത. ഇനി ഏസ് ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ അവർക്ക് തരാൻ കഴിയാത്തൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോവുമോ? അത് ഇത്തിരി നല്ലതും കൂടി ആണോ? ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പം അവർക്ക് എന്തൊക്കെ കുറവുകളുണ്ടെന്ന് അവർ തന്നെ അങ്ങ് തീരുമാനിക്കുകയാണ്. ഈ കുറവുകൾ പലതുമാവാം. സാമ്പത്തികമായിട്ട് ഏറ്റക്കുറച്ചിലുണ്ടാവാം, ഇനി കുടുംബ മഹിമയിലായിരിക്കാം, അല്ലെങ്കിൽ വയസ്സിലായിരിക്കാം, അതുമല്ലെങ്കിൽ കുടുംബമുള്ളവരായിരിക്കാം, അതുമല്ല, അവിവാഹിതരാണെങ്കിൽ നിങ്ങൾക്ക് അവരൊരു ഓപ്ഷൻ മാത്രമാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവും. ചില സമയത്തൊക്കെ അവർ നിരാശയോടുകൂടി ചിന്തിക്കുന്നുണ്ട്, അവരെന്നാ പുതിയ ജീവിതത്തിലേക്ക് പോയിക്കോട്ടെ, എനിക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ്, അതിലേക്ക് എന്തിനാ വലിച്ചിടുന്നത്, അവർ നന്നായി ജീവിച്ചോട്ടെ, മനസ്സിലല്ലേ സ്നേഹം, അത് എൻ്റെ മരണം വരെ ഉണ്ടാവില്ലേ, അത് പോരെ എനിക്ക്, ഇങ്ങനെയൊക്കെ അവരെ തുലനം ചെയ്ത് നോക്കുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് പെൻഡക്കിൾ വന്നിരിക്കുന്നത്. മറ്റൊരാളിലേക്ക് പോയിക്കോട്ടെ, മറ്റൊരു ജീവിതത്തിലേക്ക് പോയിക്കോട്ടെ, മൂന്നാമത്തെ വ്യക്തി വന്നോട്ടെ, എനിക്ക് വയ്യത് സഹിക്കാൻ, ഇങ്ങനെ അവർ തന്നെ മാറി മറിഞ്ഞും ചിന്തിക്കുന്നതാണ് ഈ നാല് കാർഡുകൾ കാണിക്കുന്നത്. സെവൻ വാണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥാനം മറ്റൊരാൾ തട്ടിപ്പറിക്കുമെന്നാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പല കാര്യങ്ങളും അവരിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നു എന്ന് പേടിക്കുന്നു. മാത്രമല്ല അവരുടെ മനസ്സിലെ ഒരു നിധി പോലെയാണ് അവർ നിങ്ങളെ കാണുന്നത്. ത്രീ സോഡ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും മൂന്നാമത്തെ ഒരു വ്യക്തി നിങ്ങൾക്കിടയിൽ വരും എന്നവർ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്, സംശയിക്കുന്നുണ്ട്, അതിൻ്റെ ടെൻഷനാണ്. ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെയാണ് നിങ്ങൾക്ക് പോവാൻ യോഗം, അതാണ് നല്ലത്, അവർക്ക് നിങ്ങൾക്കൊരു നല്ല ജീവിതം തരാൻ കഴിയില്ല, ഇങ്ങനെ സ്വയം ആത്മനിന്ദ നടത്തുന്നതാണ് ത്രീ സോഡ്സും ഏസ് ഓഫ് പെൻഡക്കിളും കൂടി കാണിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു അമ്പത് ശതമാനം പേർക്കും നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സഫലമാവും, ഈ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോവും, നിങ്ങൾക്ക് തന്നെ ഒന്നാവാൻ കഴിയും, തേർഡ് പാർട്ടി പോലും മാറിപ്പോവും എന്നൊക്കെയാണ് ഏസ് ഓഫ് പെൻഡക്കിളിലേക്ക് വരുമ്പോൾ പറയാനുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയൊരു ജീവിതം നിങ്ങൾക്ക് കയ്യിൽ കൊണ്ടുത്തരുമെന്നാണ് ഇവിടെ പ്രപഞ്ചം പറയുന്നത്. അതിനു മുമ്പേ ഇങ്ങനെ നിരാശപ്പെടണ്ട, ഇതാണ് പറയാനുള്ളത്. ഇത് നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും ഇത് അവർക്ക് വേണ്ടിയാണ് എടുത്തത്. പക്ഷെ കുറച്ചൊക്കെ നിങ്ങളുടെ എനർജി വരും. നിങ്ങൾ പേടിക്കുന്നുണ്ടാവാം അവരെ നഷ്ടപ്പെടുമെന്ന്. എന്നാൽ ഇവിടെ പറയുന്നു നിങ്ങളാണ് അങ്ങനെ പേടിക്കുന്നത് എങ്കിൽ പേടിക്കണ്ട എന്ന് പറയുന്നത്. അവർ നിങ്ങളെ ഭ്രാന്തമായി പ്രണയിക്കുന്നുണ്ട്, നിങ്ങളും ഭ്രാന്തമായി പ്രണയിക്കുന്നുണ്ട്. എന്നാൽ ഈ വെല്ലുവിളിയെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട എന്നാണ് ഏസ് ഓഫ് പെൻഡക്കിൾ പറയുന്നത്. ഇതിനൊരു മാറ്റം വരും. ഇനി രണ്ട് കാർഡ് ഇതെന്ന് എടുക്കാം. കണ്ടോ, ടെൻ വാണ്ടാണ്. മനസ്സിന് ഭയങ്കര ഭാരമാണ്, ആ വ്യക്തി ഉറങ്ങുന്നേ ഇല്ല. ടെൻ വാണ്ടിലും ശനിയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്പാണ്. എൻ്റെ നോട്ടക്കുറവ് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പിഴവ് കൊണ്ട് എനിക്ക് നഷ്ടമാവും, ഇത് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഇങ്ങനെ മനസ്സിന് ഭാരമായി തല പെരുത്ത് നടക്കുകയാണ്. ഇനി ഇതൊന്നുകൂടി രണ്ട് കാർഡ് എടുക്കാം. സിക്സ് കപ്പ് വീണ്ടും വന്നു. അപ്പോൾ രണ്ടിലും സിക്സ് കപ്പ് വന്നത് പറയുന്നത് ഓർമ്മകളായി മാറും നിങ്ങളെ എന്നാണ്. ഫോർ വാണ്ട് വന്നു. വിവാഹം കഴിക്കാനോ കുടുംബജീവിതം നയിക്കാനോ ആഗ്രഹിച്ചാണ് നിങ്ങളെ പ്രണയിച്ചിരിക്കുന്നത്. ഇനി ഹെരഫൻറ്റ് വന്നു. ഇവിടെ ആദ്യത്തെ രണ്ട് കാർഡ് ടെൻ വാണ്ട് സിക്സ് കപ്പും പറയുന്നത് ടെൻ വാണ്ട് അവരെ ഉറക്കേ ഇല്ലാതെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ജോലി തിരക്കുണ്ട്.
ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്, മനസ്സിന് ഭാരമാണ്, സമാധാനം കിട്ടുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയമില്ല എന്നാണ് ടെൻ വാണ്ട് പറയുന്നത്. അപ്പോൾ അവരൊരു പക്ഷേ ജോലിയിലൊക്കെ ഒരുപാട് പ്രശ്നത്തിലായിരിക്കാം. അവരൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നൊരു ജോലിയായിരിക്കാം, പെർമനൻ്റ് ആയിട്ടുണ്ടാവില്ല. അതുപോലുള്ളൊരു ട്രോമയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളുമായി സംസാരിച്ച് അവർ ചിലപ്പോൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പോലെ സംസാരിക്കുകയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് മൗനത്തിലേക്ക് പോകുന്നത്, മാറി നിൽക്കുന്നത്. അത് മനസ്സിലാക്കുക. എന്നാൽ എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലാണ് നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് മാത്രമാണ് ആ വ്യക്തിയുടെ പേടി. നിങ്ങൾ ഓർമ്മകൾ മാത്രമായി മാറും, അവർക്കതിനുള്ള കഴിവില്ല, നിങ്ങളെ സ്വീകരിക്കാനുള്ള കഴിവ് അവർക്കില്ല. ഇങ്ങനെ അവനവനെ തന്നെ ഇടിച്ചു താഴ്ത്തി ചിന്തിക്കുന്നതാണ് സിക്സ് കപ്പും ടെൻ വാണ്ടും സെവൻ വാണ്ടും ഒക്കെ പറയുന്നത്. നിങ്ങളപ്പോൾ സാമ്പത്തികമായി ഇത്തിരി ഉയർന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ കാണാനുള്ള സൗന്ദര്യം, എന്തോ ഒന്ന് അവരെക്കാൾ കൂടുതൽ നിങ്ങൾക്കുണ്ട്. അതിനാണ് അവരിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് അവർക്ക് അറിയുമായിരിക്കാം, അതും അവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ ചിന്തിച്ച് തല പുണ്ണാക്കുന്ന ഒരാളെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേടിയൊന്ന് മാറ്റി കൊടുക്കുക. ഇവിടെ സിക്സ് കപ്പ് രണ്ടെണ്ണം വന്നിരിക്കുന്നത്. ഒന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മറ്റൊന്ന് അവർ ഓർക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലാണ്. പക്ഷേ അശ്രദ്ധ കൊണ്ട് നഷ്ടമായി എന്നാണ് അവിടെ പറയുന്നത്. ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി നിങ്ങളെ കളയുമോ എന്നുള്ളത് അറിയില്ല. നമുക്കൊന്നും അതിന് യോഗ്യതയില്ല, യോഗമില്ല. മാനത്തിരിക്കുന്ന നക്ഷത്രം, ഭൂമിയിലുള്ള മൺതരി, ഇങ്ങനെയൊക്കെ ഇങ്ങനെ തുലനം ചെയ്ത് നോക്കുമല്ലോ. അവര് വളരെ ഉയരത്തിലാണ്, നമ്മൾക്കത് ആഗ്രഹിക്കാനുള്ള യോഗ്യതയില്ല. ഇങ്ങനെയൊക്കെ അവനവനെ ഇടിച്ചു താഴ്ത്തിയാണ് നിങ്ങളുടെ പങ്കാളി ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്രദ്ധ കൊണ്ട് നഷ്ടമാക്കുമെന്നാണ് അവിടെ പറയുന്നത്. അപ്പം ഇങ്ങനെ ചിന്ത അധികമായിട്ട് അവരെ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുടെ കുറവുകളെ നിങ്ങൾ അറിയിക്കരുത് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നും അല്ലല്ലോ, പല കുറവുകളും പല മനുഷ്യന്മാർക്കും ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെ സ്നേഹിച്ചിരിക്കുന്നത്. അവരുടെ കുറവുകൾ നിങ്ങൾക്കറിയാം, അതൊന്നും നിങ്ങൾ കണക്കാക്കുന്നുമില്ല. പക്ഷെ ആ വ്യക്തി മനസ്സിലിട്ടിങ്ങനെ ഒന്നിനെ പത്താക്കി പെരുപ്പിക്കുന്നുണ്ട്. എപ്പോഴും മനസ്സിന് ഭാരമാണ്, നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ള പേടിയാണ്. അതിൻ്റെ ഒരു ഓവർ തിങ്കിങ് ആണ് ഇവിടെ കണ്ടത്. അപ്പൊ നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ കുറേ കാര്യങ്ങളാണ് കാണിച്ചു തന്നിരിക്കുന്നത്. സാമ്പത്തികം പറയുന്നുണ്ട്, തേർഡ് പാർട്ടി ശക്തമായി തന്നെ മത്സരിക്കാൻ ഒരാളുണ്ടാവും, അതായിരിക്കാം ഒരു കാരണം. നിങ്ങളെ വിവാഹം ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ പങ്കാളികളുള്ളവരായിരിക്കാം. അങ്ങനെ എന്തോ ഒരു തേർഡ് പാർട്ടി ഇവിടെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തികമായി രണ്ട് തട്ടിലാണ്, മതം രണ്ടാണ് എന്ന് പറയുന്നുണ്ട്, കുടുംബ മഹിമ രണ്ടാണ് എന്ന് സിക്സ് കപ്പ് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ ഇവിടെ ഉണ്ട്. ബാലൻസിങ് ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ പേടിക്കുന്നത്.
പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നു എന്ന് വീണ്ടും ഹെരഫൻറ്റ് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്താണ്. അപ്പം നിങ്ങൾ ഓപ്പണായി സംസാരിക്കുക, അവരുടെ ടെൻഷൻ എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പുറത്തിരിക്കുന്നത് ആരുമാവാം. അവരോട് എന്തിനാണ് നിങ്ങൾ ഇത്രയധികം പേടിക്കുന്നത് അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്നത്, അമിതമായി ചിന്തിക്കുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സമാധാനിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതുപോലെയൊക്കെ അവരുടെ മനസ്സിനെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇപ്പം ഇവിടെ ആകെ നെഗറ്റീവാണ് അവരുടെ മനസ്സിലെ ചിന്തകൾ. ശനിയാണല്ലോ നിൽക്കുന്നത്. ദുഃഖത്തിൻ്റെ ഒരു വഴിയിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. മനസ്സിൻ്റെ ഭാരം, ഉത്തരവാദിത്തങ്ങൾ, കുടുംബ ഭാരം, സാമ്പത്തിക പ്രശ്നങ്ങൾ, സ്ഥാനം നഷ്ടമാവുക, അരക്ഷിതാവസ്ഥ, നിയമക്കുരുക്കുകൾ എല്ലാം കാണിക്കുന്ന രോഗം, ഇതെല്ലാം ശനിയുടെ ഭാണ്ഡക്കെട്ടിലുണ്ട്. അപ്പൊ അതിൽ ഏതാണ് ഇവരെങ്ങനെ വേദനിപ്പിക്കുന്ന സാഹചര്യം എന്ന് നിങ്ങൾക്കറിയാം. സമ്പത്താണോ, ജോലിയാണോ, പ്രായമാണോ, മതമാണോ, വീട്ടുകാരാണോ, എന്തായാലും അത് അവരെ വല്ലാതെ ട്രോമയിലാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ ഭ്രാന്തമായി പ്രണയിക്കുന്ന ഒരാൾക്ക് നിങ്ങളെ നഷ്ടമാവോ എന്നുള്ള പേടി കാരണം ഉറക്കം നഷ്ടമായിരിക്കുന്നതാണ് കാണുന്നത്. മുജന്മ ബന്ധം എന്ന് പറഞ്ഞ കാർമിക് ബന്ധമാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വേദനയും സങ്കടവും ഉണ്ടാവുന്നത്. എന്നാൽ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾ വന്നതുകൊണ്ട് നിങ്ങളുടെ ഈ ട്രോമയൊക്കെ മാറി നിങ്ങൾക്ക് ഒന്നാവാൻ ഒരു പത്ത് ശതമാനം സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ തൊണ്ണൂറ് ശതമാനം സാധിക്കില്ല എന്നാണ് കേട്ടോ. അപ്പൊ പത്ത് ശതമാനമേ ഉള്ളൂ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി ബാക്കി തൊണ്ണൂറ് ശതമാനം നിങ്ങളുടെ കയ്യിലാണ്. ഒന്ന്, നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക. രണ്ട്, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുക. മൂന്ന്, നിങ്ങളുടെ പങ്കാളിയെ സമാധാനിപ്പിക്കുക, അവർക്കൊരു മെന്റൽ ഹെൽത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം കൊടുക്കുക. എല്ലാവർക്കും അത് കഴിയില്ല, കുടുംബമുള്ളവർക്കൊന്നും അത് കഴിയില്ല. മനസ്സുകൊണ്ടെങ്കിലും സപ്പോർട്ട് ഉണ്ട് എന്ന് അവരെ ഒന്ന് ബോധിപ്പിക്കുക. അവരുടെ ഈ പേടിയൊന്ന് കളയുക. അത് നിങ്ങളുടെ കയ്യിലാണ്. ചിലപ്പോൾ ഒരാൾ അവിവാഹിതരായിരിക്കും, മറ്റേ ആൾ കുടുംബമുള്ളവരായിരിക്കും. അങ്ങനത്തോർക്കൊന്നും വാഗ്ദാനം ചെയ്യാൻ പറ്റില്ലല്ലോ, കൂടെ ഉണ്ടാവുന്ന ഉറപ്പ് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. എന്നാൽ മാനസികമായി അടുത്തിട്ടുണ്ടാവും. ഇപ്പൊ പലതരം അടുപ്പങ്ങളാണല്ലോ. ഇവിടെ ആരാണ് വന്നിരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ആ വ്യക്തി ഭയങ്കരമായ ടെൻഷനിലാണ്. അവർ പേടിക്കുകയാണ് നിങ്ങളെ നഷ്ടമാവുന്നത്. പല കള്ളങ്ങളും നിങ്ങൾ പറയുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി ഉണ്ടെന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. ഓർമ്മകളായി മാറുമെന്നാണ് സിക്സ് കപ്പ് രണ്ട് തവണ വന്നതുകൊണ്ട് പറയാനുള്ളത്. അപ്പൊ അങ്ങനെ ആവാതിരിക്കട്ടെ, നിങ്ങൾ ഒന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അപ്പം ഇനി നമുക്ക് പൊതുവായിട്ടുള്ള അടുത്ത മെസ്സേജുകളിലേക്ക് പോവാം. ഇത്ര അധികം ടെൻഷൻ അടിക്കും ഒരാൾ, അതാണ് എനിക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അത്രയ്ക്ക് ഭ്രാന്താണ് നിങ്ങളെ പറഞ്ഞ.
സെപ്പറേഷൻ മാത്രമാണ് മനസ്സിൽ കണ്ടോ. ഇതിൽ വന്നത് സെപ്പറേഷനെ കുറിച്ചുള്ള പേടിയാണ്. ടെൻ വാണ്ടും സെവൻ വാണ്ടും അതാണ് പറഞ്ഞത്. എന്നാൽ സോൾമേറ്റ് ആണ്, ഒന്നിക്കാൻ കഴിയാത്ത, ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല, മനസ്സുകൊണ്ട് അകലാനും കഴിയില്ല. ഓർമ്മകൾ മാത്രമാണ്. മെമ്മറീസ് മൂന്ന് കാർഡായി വരുന്നു. സിക്സ് കപ്പ് രണ്ടെണ്ണം വന്നു, മെമ്മറീസും വന്നു. അപ്പൊ എല്ലാവർക്കും അങ്ങ് ഒന്നിച്ച് ജീവിക്കാൻ കഴിയുമെന്നല്ലേ ഇവിടെ പറയുന്നത്. നിങ്ങൾ സോൾമേറ്റ് ആണ് എന്ന് പറയുന്നുണ്ട്, കാർമിക് ആണെന്ന് ശനി പറഞ്ഞു. നിങ്ങൾ അകലാൻ മനസ്സുകൊണ്ട് കഴിയാത്തവരാണ്, അതുകൊണ്ടാണ് പോയി വന്നു ഇരിക്കുന്നത്. പോകുമ്പോൾ വിചാരിക്കും ഇനി വരില്ല എന്ന്, പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരികയാണേ. ഈ ചിന്തകൾ ഇങ്ങനെ മൂത്ത് മൂത്താവുമ്പോൾ നഷ്ടപ്പെടാൻ വയ്യ. നിങ്ങളെ മറ്റാരെങ്കിലും നോക്കുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്. അത്രയ്ക്കും ഭ്രാന്താണ് നിങ്ങളെന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഭ്രാന്തമായി സ്നേഹിച്ചും അകന്നു പോയും തിരിച്ചു വന്നും ഇരിക്കുന്ന ഓൺ ആൻഡ് ഓഫ് ബന്ധമാണ് കണ്ടത്. എന്നാൽ അവരകന്നു പോകുമ്പോഴും നിങ്ങളുടെ മാത്രം ചിന്തകളിലാണ്. അതാണ് ഇവിടെ പറയുന്നത്. അകന്നു പോയി നിങ്ങളെ മറന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് പോയി ഇതൊന്നല്ല പറയുന്നത്. അപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഭ്രാന്തും നിങ്ങൾ അകന്നു പോകുന്നുള്ള പേടിയും നിങ്ങൾ കള്ളത്തരം പറയുന്നുണ്ടോ എന്ന് ചിന്തിക്കലും സംശയവും ഇങ്ങനെയൊക്കെയുള്ളൊരു reading ആണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആരാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. രാമനും സീതയും അത് ട്രൂ ലവ് ആണെന്ന് ഇനി ആദ്യം ഞാൻ പറയണ്ട. ആ ഒരു സെപ്പറേഷൻ ആയതാണ് ഇവിടെ കാണിച്ചത്. അതുപോലെ സത്യസന്ധമായ പ്രണയമാണ്, അകലുമെന്നുള്ള പേടിയാണ്. എന്നാൽ സോൾമേറ്റുകളാണ്, ഒന്നിക്കാൻ കഴിയില്ല രാധയും കണ്ണനും. ഒരിക്കലും അവര് സ്നേഹം അവസാനിച്ചിട്ടില്ല. ഇനി ഓർമ്മകൾ മാത്രമായി രാധ അകന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നേരത്തെ റീഡിങ്ങിൽ വന്നതും. അതേ എനർജി തന്നെയാണ് ഈ മെസ്സേജുകളിൽ വന്നതും. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ പക്ഷാഘാതം പറയുന്നുണ്ട് കേട്ടോ, വാതം ഇതൊക്കെ പറയുന്നുണ്ട്, നാഡീ സംബന്ധമായ അസുഖങ്ങൾ പറയുന്നുണ്ട്, തലച്ചോറിൽ നീർക്കെട്ട്, രക്തസ്രാവം, തലവേദന, ബി പി പറയുന്നുണ്ട്, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, ഹാർട്ട് അറ്റാക്കൊക്കെയാണ് പറയുന്നത് കേട്ടോ, കുടൽ രോഗങ്ങൾ, ദഹനക്കുറവ് പറയുന്നുണ്ട്, ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്, അമിത മദ്യപാനം, മൂത്രാശയ രോഗങ്ങൾ, അണുബാധ ഇതൊക്കെ പറയുന്നുണ്ട്, കരൾ രോഗം, മഞ്ഞപ്പിത്തം ഇതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അസുഖമായി വന്നിരിക്കുന്നത്. ഇനി ജോലി പറയുന്നത് ഹോട്ടൽ പറയുന്നുണ്ട്, അധ്യാപകർ പറയുന്നുണ്ട്, ബാങ്ക് പറയുന്നുണ്ട്, മെഡിക്കൽ രംഗം പറയുന്നുണ്ട്, ഗവൺമെൻറ് ജോബുകളെല്ലാം പറയുന്നുണ്ട്, ഇന്ത്യക്ക് വെളിയിലെ ജോലി പറയുന്നുണ്ട്. ഇനി പൊതുവായ കാര്യങ്ങൾ പറയുന്നത് ഒപ്പം പഠിക്കുന്നതോ ഒപ്പം വർക്ക് ചെയ്യുന്നതോ ആയിട്ടുള്ള ആർക്കോ നിങ്ങളോട് ഒരു പ്രണയമുണ്ട്, ഇതുവരെ നിങ്ങളത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഒപ്പം പഠിച്ചതോ ഒപ്പം വർക്ക് ചെയ്തതോ ആയ ആള് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്നൊന്ന് കാണുമെന്ന് പറയുന്നുണ്ട്. സമാഗമം, ഇനി യാത്രകളെക്കുറിച്ച് പറയുന്നുണ്ട്, അശ്രദ്ധയെക്കുറിച്ച് പറയുന്നുണ്ട്, കയ്യിൽ കുറച്ച് ധനം വന്നു ചേരും എന്ന് പറയുന്നുണ്ട്, സ്വപ്ന സാക്ഷാത്കാരം പറയുന്നുണ്ട്, ഉറക്കമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എന്ത് കാര്യം പറഞ്ഞു തരും. ആയിരം രൂപ ജി പേ ചെയ്ത് ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. അവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത്. നിങ്ങൾക്ക് എത്ര ചോദ്യം വേണമെങ്കിൽ ചോദിക്കുക, ഏത് വിഷയം വേണമെങ്കിൽ ചോദിക്കുക, പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പരിഹാരം പറയുന്ന കാര്യങ്ങൾ ആണ് ഇവിടെ കാണുന്നത് എങ്കിൽ മാത്രമേ പരിഹാരം പറയുള്ളൂ. നിങ്ങൾക്ക് അർഹതയില്ല, പ്രപഞ്ചം തരാത്തൊരു കാര്യത്തിന് വേണ്ടി ഞാൻ പരിഹാരം പറഞ്ഞു തരില്ല, തരാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് നിങ്ങൾക്ക് അത് പറഞ്ഞു തരാം എന്നുള്ള കാര്യങ്ങൾക്ക് പറഞ്ഞു തരാം. അത് അമ്പലത്തിൽ ചെയ്യുന്ന വഴിപാടുകൾ മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ. ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായ്പ പറഞ്ഞു തരുന്നില്ല, ഒന്നും ചെയ്യില്ല. സാധാരണ എല്ലാ അമ്പലങ്ങളിലും കഴിക്കുന്ന വഴിപാട് അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങൾക്ക് അതിനനുസരിച്ച വഴിപാടുകൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ മാത്രമാണ് പറഞ്ഞു കൊടുക്കാറുള്ളൂ കേട്ടോ. ഉടായ്പകളൊന്നും പറഞ്ഞു കൊടുക്കില്ല, അത് മനസ്സിലാക്കുക. ഇനി നമുക്ക് പോവാം ലവ് ഏഞ്ചൽ മെസ്സേജിലേക്ക്. വെഡ്ഡിങ്, വിവാഹം നടക്കാൻ സാധ്യതയുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ട്. കീപ്പ് ആൻ ഓപ്പൺ മൈൻഡ്, അതല്ല എന്നാണ് ക്യൂൻ ഓഫ് പെൻഡക്കളും ഹെരഫൻറ്റും പറഞ്ഞത്. നിങ്ങളെക്കുറിച്ച് അവർ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവരുടെ കയ്യിൽ നിങ്ങൾ സുരക്ഷിതരാണ്, ആ സ്നേഹം സത്യമുള്ളതാണ് എന്ന് പറയുന്നത്. ഇനി this could be the one എന്നാണ് പറയുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരേ ഒരു വ്യക്തി, അല്ലെങ്കിൽ അവർ കാത്തിരിക്കുന്ന ഒരേ ഒരു വ്യക്തി, അതാണ് ഇവിടെ പറയുന്നത്. അവർ കാത്തിരിക്കുന്നതാണെങ്കിൽ നിങ്ങളായിരിക്കാം, നിങ്ങൾ കാത്തിരിക്കുന്നതാണെങ്കിൽ അവരായിരിക്കാം. രണ്ട് മെസ്സേജ് കൊടുക്കുക കേട്ടോ. ഈ ഒരു വാക്കിൽ രണ്ടുപേർക്കുള്ള മെസ്സേജ് ഉണ്ട്, അല്ലാതെ മറ്റൊരാളെ ചിന്തിക്കാൻ കഴിയില്ല. അത് അത് തന്നെയാണ് ഇത്ര നേരവും ഞാൻ ടാരോയിലൂടെ പറഞ്ഞത്. അവർ നിങ്ങളെ തന്നെയാണ് കാത്തിരിക്കുന്നത്, മറിച്ച് നിങ്ങൾ അവരെയും കാത്തിരിക്കുന്നുണ്ടാവും. എന്നാൽ എല്ലാവർക്കും ഒന്നാവാൻ കഴിയില്ല എന്ന് രാധയും കണ്ണനും പറഞ്ഞു. ചിലരെ വേർപിരിയുമെന്ന് സീതയും രാമനും പറഞ്ഞു. അത് അവരുടെ സ്നേഹക്കുറവുകൊണ്ടല്ല, സാഹചര്യമാണ് അകറ്റുന്നത്. എന്നാൽ സാഹചര്യം അനുകൂലമാവാനാണ് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത്. ഇവിടെ സത്യമുള്ളൊരു പ്രണയമാണ് കണ്ടത്. കാർമിക് ബന്ധമായിട്ടാണ് ആദ്യം വന്നിരിക്കുന്നത്. അവർക്ക് നിങ്ങളെ പേടിയാണ്. പല കാര്യങ്ങളും നിങ്ങൾ ഹൈഡ് ചെയ്യുന്നു എന്നും നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി ഉണ്ടോ എന്നും ഒക്കെ അവരിങ്ങനെ ഭ്രാന്തമായി ചിന്തിച്ചു കൂട്ടുകയാണ്. ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചിന്തകളും ആവാം, പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം അവരുടെ എനർജി തന്നെയായിരിക്കാം കൂടുതലും വന്നിട്ടുണ്ടാവുക. നല്ലൊരു reading ആയിരുന്നു. ഭ്രാന്തമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് അപ്പുറത്ത് ഇരിക്കുന്നത്. അത് കൂടുതലായി പോയോ എന്നേ ഉള്ളൂ ഇവിടെ പറയാനുള്ളത്. സ്നേഹം, സംശയം, പേടി, ഇതെല്ലാം കൂടി കലർന്ന ഒരു മെൻറ്റാലിറ്റിയാണ് അവർക്ക്. അപ്പം ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം.
കമ്മിറ്റ്മെൻറ്റ് കുറച്ച് കാർഡേ എടുക്കുന്നുള്ളൂ. ഒരുപാടാവുമ്പോൾ റീകൺസിലേഷൻ, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. മാരേജ് രണ്ട് തവണ വന്നു. കല്യാണം നടക്കില്ല എന്ന നിരാശയാണെങ്കിൽ നടക്കുമെന്നാണ് മാരേജ് രണ്ട് തവണ വന്നതുകൊണ്ട് പറയാനുള്ളത്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനും റീകൺസിലേഷന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ അനുകൂലമായ കാർഡുകൾ തന്നെയാണ് അവസാനം വരെയും വന്നത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മാറ്റൊരിച്ച് നോക്കുന്ന പോലെയാണ് നമുക്കിവിടെ കാണുന്നത്. എപ്പോഴും സംശയമാണ്, മാറിപ്പോകുമെന്നുള്ള പേടിയാണ്. അപ്പം നിങ്ങൾ അതിന് മാത്രമുള്ള ഒരു സംസാരവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കുക. അവർക്ക് പേടി ഉണ്ടാവുന്നത്, ഞാൻ വേറൊരാളെ കല്യാണം കഴിക്കുമല്ലോ, നിന്നെയൊന്നും എനിക്കിഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ് തമാശ പറയുന്നത്. അത് മറ്റൊരാൾക്ക് എങ്ങനെയാണ് കൊള്ളുന്നത് എന്നാണ് ഇവിടെ കാണിച്ചു തന്നത്. അത് തമാശയായി പോലും പറയാതിരിക്കുക. പങ്കാളിക്കത് വല്ലാതെ നോവുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കൂ. അപ്പോൾ നന്നായിട്ട് അവരെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക. നിങ്ങൾക്ക് അവരെയാണ് ഇഷ്ടം, അവരുടെ സ്നേഹത്തിന് വേണ്ടി കൊതിച്ചാണ് ഇതുപോലും കാണുന്നത് എന്ന് അറിയാഞ്ഞിട്ടല്ല അങ്ങനെ പറയുന്നത്. പക്ഷെ വാക്കുകൊണ്ട് വിപരീതമായിട്ട് പെരുമാറാതിരിക്കുക. വീണ്ടും വീണ്ടും ചോദിക്കുകയല്ല, ഇത്തരം reading ആണോ നിങ്ങൾക്ക് ഇഷ്ടമായത്? താഴെ അധികം കമൻ്റൊന്നും കണ്ടില്ല. ചില ആളുകൾ നന്നായിട്ടുണ്ട്, ഇതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. തുറന്ന് പറയൂ, എന്തിനാ പേടിക്കുന്നത്? അപ്പം അത് പറയൂ കേട്ടോ, എന്നാലേ എനിക്ക് മനസ്സിലാവൂ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന്, ആദ്യത്തെ പോലെയാണോ ഇതാണോ എന്ന്. അപ്പോൾ ആ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ reading അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക.